മഞ്ചേശ്വരം അമ്പിത്തടിയിലെ ജനങ്ങളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമം. കാസർഗോഡ് വികസന പാക്കേജിന്റെ ഭാഗമായുള്ള നാൽപ്പത് ലക്ഷം രൂപയുടെ പദ്ധതി പ്രകാരം സെന്റർ നമ്പർ പതിനൊന്നിലെ ഹൈടെക് അംഗനവാടിക്കായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
കുട്ടികളുടെ ഭാവിയെ വിലമതിക്കാതെ വിവിധ തരത്തിൽ എതിർപ്പുണ്ടാക്കിയവരുടെ നിലപാടുകൾ അവഗണിച്ച് മഞ്ചേശ്വരം അമ്പിത്തടിയിലെ ജനങ്ങളുടെ ദീർഘകാല കാത്തിരിപ്പ് ഒടുവിൽ സാക്ഷാത്കരിക്കപ്പെട്ടു. കാസർഗോഡ് വികസന പാക്കേജിന്റെ ഭാഗമായുള്ള നാൽപ്പത് ലക്ഷം രൂപയുടെ പദ്ധതി പ്രകാരം സെന്റർ നമ്പർ പതിനൊന്നിലെ ഹൈടെക് അംഗൻവാടിക്കായി നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ തറക്കല്ലിടൽ നിർവഹിച്ചു.
അംഗൻവാടിക്ക് കെട്ടിടം വേണമെന്ന നാട്ടുകാരുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ഇവിടെ സാക്ഷാത്കരിക്കാൻ വേണ്ടി പോകുന്നത്. അംഗൻവാടിക്ക് സംയുക്ത പദ്ധതി എന്ന രീതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ ജില്ലാ പഞ്ചായത്ത് നമ്മുടെ ജില്ലയിൽ കെട്ടിടമില്ലാത്ത നാൽപ്പത്തിനാല് അംഗൻവാടികൾക്ക് കെട്ടിടം പണിയാൻ ആദ്യത്തെ ഗഡു ഒരു കോടി രൂപ നീക്കിവെച്ചിരുന്നു. പിന്നീട് രണ്ടാം ഗഡു ഒരു കോടി രൂപ വീണ്ടും നീക്കിവെച്ചു. കുറെ അംഗൻവാടികളുടെ പ്രവൃത്തി തുടങ്ങി. ഇപ്പോൾ ഇരുപതോളം അംഗൻവാടികളുടെ പ്രവൃത്തി തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതിൽ ഏറ്റവും ആദ്യം തുടങ്ങുന്ന ഒരു പ്രവൃത്തിയാണ് ഈ അമ്പിത്തടി അംഗൻവാടിയുടെ പ്രവൃത്തി.
മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേരോ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ, വിവിധ സാമൂഹിക സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. ഗ്രാമത്തിലെ വികസനത്തിനായി നാട്ടുകാർ നിരന്തരം നടത്തിയ പോരാട്ടങ്ങൾക്കും എതിർപ്പുകൾക്കിടയിലും അവർ കാണിച്ച ഐക്യത്തിനുമുള്ള പ്രതിഫലമാണ് പുതിയ അംഗൻവാടി കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ. പുതിയ ഹൈടെക് അംഗൻവാടിയുടെ പൂർത്തീകരണത്തോടെ കുട്ടികൾക്ക് സുരക്ഷിതവും സാങ്കേതിക സമ്പന്നവുമായ പഠന പരിസ്ഥിതി ഒരുക്കുവാനാകുമെന്ന് അധികൃതർ വ്യക്തമാക്കി. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.